ഗിരിജയല്ലേ?
ആ തന്നെ തന്നെ.
ആ ഗിരിജ, അഞ്ച് പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും കേസ് വല്ലതും ഉണ്ടോ? കൊടുത്തിട്ടുണ്ടോ നേരത്തെ എന്തെങ്കിലും ആയിട്ട് ബന്ധപ്പെട്ട്?
എന്റെ പോലീസ് സ്റ്റേഷനില്
അഞ്ച് തെങ്ങ് അഞ്ച് തെങ്ങ് വർക്കല ഡി എസ് പി ഇതിൽ.
അഞ്ച് തെങ്ങ്.
ആ വല്ല പി
ഇതാരാണ്?
ഹലോ,
ആ ആരാണ്?
ആ ആ കേസായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുന്നതാണ്. ചാനലിലൊക്കെ വാർത്ത വന്നേക്കുന്നല്ലോ, അതുകൊണ്ട് വിളിച്ചതാ.
ആ നേരത്തെ കൊടുത്തായിരുന്നു, ഞാൻ അതിൽ നിന്ന് പിന്മാറിയായിരുന്നു സാറേ.
അവിടെ റിപ്പോർട്ട് കൊടുത്തോ? സ്റ്റേഷനിൽ റിപ്പോർട്ട് കൊടുത്തോ?
ഞാൻ പിന്നെ ഇവിടെ വന്ന പോലീസിന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
എന്നാ എവിടെ എവിടെ എവിടെയാ വന്നത്? നിങ്ങളെ വീട്ടിലാണോ വന്നോ പ്രസിഡന്റിന്റെ വീട്ടിലാണോ വന്നത്?
ആ നമ്മളെ വീട്ടില് ആ നമ്മളെ വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ആ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു അല്ലേ? ഏതാ പോലീസുകാരൻ്റെ പേരല്ലോ അറിയാമോ?
ആ പേരെനിക്കറിയില്ല.
അറിയില്ല. നിങ്ങളെ കുറിച്ച് ഇപ്പൊ ചാനലിൽ വാർത്ത വന്നേക്കാണല്ലോ, ആ കേസിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ച്.
ആ ഇത് ആരീ ചാനലിലൊക്കെ ഇട്ടത്?
അതൊന്നും അറിയത്തില്ല. ഇപ്പൊ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ പ്രസീദ് മണൽവട്ടമായിട്ട് എങ്ങനെയാ പരിചയം?
ഇത് മണലോട്ടായിട്ട് പരിചയം നമുക്ക് മുമ്പ് ഈ ഇത് ഈ ലോണൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഈ ലോണിൽ എടുക്കാൻ വേണ്ടിയൊക്കെ മുൻപ് എനിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ അല്ലാതെ ഈ പലിശയ്ക്ക് പൈസ എടുക്കാൻ എടുത്തൊക്കെ തന്നിട്ടുണ്ട്, കമ്മീഷൻ കൊടുക്കും,
തന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള പരിചയമാണ്. അപ്പോൾ ഈ കേസായിട്ട് ബന്ധപ്പെട്ട് ഈ കേസായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് നിങ്ങളായിട്ട് പോയി അവിടെ ജോലിയായിട്ട് പോയി വന്ന് എന്തെങ്കിലും ചെയ്തായിട്ട് വന്നതാണോ?
അങ്ങനെയുള്ള പരിചയം. അത് ജോലിയായിട്ട് പോയത് തന്നെയായിരുന്നു. പക്ഷെ അതൊരു കള്ളത്തരമാണ്, അയാൾക്ക് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് ഞാൻ ഇറങ്ങിയതാണ്. അയാൾക്ക് ഇത്രയും സഹായമൊക്കെ ചെയ്തുകൊണ്ട്, അല്ലാതെ അത് സത്യമൊന്നുമല്ല.
ഇറങ്ങിയതാണ്.
അങ്ങനെ ഞാൻ ഇവിടെ ഒരു പിന്നെ പോലീസ് വന്നപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
ആ ഓക്കെ. നിങ്ങള് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ എത്ര എത്ര ഓക്കെ, അതുകൊണ്ട് തന്നെ അതിന് അതുകൊണ്ടാണ് വിളിച്ച് വിളിച്ച് ചോദിച്ചത്. നിങ്ങൾക്ക് എത്ര പൈസ വല്ലതും കിട്ടിയോ?
ഈ ചാനലിൽ ഈ ഇവ ഇവൻ എന്തെന്താ കുഴപ്പമെന്ന് ചാനലിലൊക്കെ ടി വിയിലൊക്കെ കാണിക്കാൻ.
എനിക്ക് അതിനെ കുറിച്ചല്ലേ ഞാൻ ചോദിച്ചതിന് മറുപടി. നിങ്ങൾക്ക് പൈസ വല്ലതും കിട്ടിയിട്ടുണ്ടോ ഇതായിട്ട് ബന്ധപ്പെട്ടതിൽ?
എനിക്ക് പൈസ എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് പൈസ ഒന്നും വേണ്ടത് തന്നെ. അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി അത്
നിങ്ങൾക്ക് നിങ്ങൾ ഇതായിട്ട് കേസ് കൊടുത്തു, നിങ്ങൾ ഹോസ്പിറ്റൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ചെയ്തു, അതിൻ്റെയൊക്കെ പൈസയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തില്ല അവൻ പൈസ തന്നോ? അല്ല ഇതായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളെ കൂടെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
നിങ്ങളെ കൂടെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇവരെ ഇത് ചെയ്യിക്കാൻ വേണ്ടി ആരെങ്കിലും കൂടെ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നോ?
ആ അന്നുണ്ടായിരുന്നു പ്രസീദും, പിന്നെ വേറെ പ്രസീദിന്റെ ഭാര്യ ഉണ്ടായിരുന്നു.
പ്രസീതും പ്രസീതിന്റെ ഭാര്യയും. ഭാര്യയുടെ പേര് ശ്രീജ എന്നാണോ?
ആ
ശ്രീജ, ഓക്കെ. പിന്നെ വേറെ ആരുണ്ടായിരുന്നു?
വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആൾ ആളുടെ പേരെന്താണ്?
അതെനിക്ക് ആ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഇല്ല. ശിവഗിരിയായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആരെങ്കിലും ആണോ?
ശിവഗിരിയായിട്ടൊക്കെ ബന്ധമുള്ള ആള് ആണ്.
ആ അല്ല, ആളുടെ പേര് വിജേന്ദ്രകുമാർ എന്ന് വല്ലതാണോ?
അങ്ങനെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. ഞാനിത് ഓർമ്മിക്കുന്നില്ല ഇപ്പൊ. നിങ്ങളാരാണ്?
ഞാൻ ആരാ ചോദിച്ചതിന്റെ മറുപടി താങ്കൾ പറയുക. ഇപ്പോൾ ഇതാണ് വിളി ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമായിട്ട് വിളിച്ചതാണ്. ഇപ്പം അത് ചാനലിലൊക്കെ വാർത്ത വന്നുകൊണ്ട് വിളിക്കുന്നതാണ്. എന്താണ്
ചാനലിൽ എന്ന് വാർത്ത?
ചാനലിലെ വാർത്ത രണ്ടു ദിവസം കൊണ്ട് വാർത്ത വന്ന നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല ഇല്ലെന്നാ നമ്മളെ ഈ ടി വിയുടെ ബോർഡ് കംപ്ലൈന്റ് ആയോണ്ട്
ഈ പ്രസീതായിട്ട് ഓ അത് ശരി. നിങ്ങൾ പ്രസീതായിട്ട് എങ്ങനെയാണ് ഇപ്പൊ നല്ല ബന്ധമാണോ?
ഇപ്പൊ പ്രസീത് മിണ്ടൊക്കെ ചെയ്യും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ അന്ന് ഇവര് കേസ് കൊടുക്കാൻ പറഞ്ഞ് കേസ് കൊടുത്ത് ചാനലിലൊന്നും ഇടരുതെന്ന് പറഞ്ഞ്, അത് നിങ്ങൾക്കിപ്പോ മനസ്സിലായ?
ഞാൻ ഉം
ഇവിടെ വന്ന പോലീസിന്റെ അടുത്താണ് പറഞ്ഞത്.
പോലീസിന്റെ അടുത്ത് കള്ളത്തരാണെന്ന് പറഞ്ഞു,
ആ പോലീസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റുള്ളവർ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്, മറ്റേ പ്രസീതും ശ്രീജയും മറ്റേ ആളുമാണ്.
പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
ഉം
ഓക്കെ ഓക്കെ. ഇതില് വേറെ ആരെങ്കിലും ഇതില് പിന്നിലുണ്ടോ?
വേറെ ആരും ഇതിനകത്ത് ഉള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ. വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. നിങ്ങൾ എത്ര എത്ര ലക്ഷം രൂപ നിങ്ങൾ വാങ്ങിച്ചു?
എനിക്ക് ഒരു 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 പൈസ എനിക്ക് തന്നിട്ടില്ല, ഞാൻ വാങ്ങിച്ചിട്ടുമില്ല.
വാങ്ങിച്ചില്ലേ? പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ധർമ്മത്തിന് പോയോ?
അന്ന് എനിക്കൊരു ഇത്തിരി കൂലം പൈസ എനിക്ക് തന്നായിരുന്നു.
എത്ര പൈസ തന്നു നിങ്ങൾക്ക്? എത്ര രൂപ തന്നു അത് പറ.
ആ
നിങ്ങൾക്ക് അന്ന് എത്ര രൂപ തന്നു? ഇത് ഈ കള്ളക്കേസിന് നിങ്ങൾ ഇത് ചെയ്തതിന് പ്രസീത് പ്രസീതിന്റെ ഭാര്യ എത്ര രൂപ തന്നു നിങ്ങൾക്ക്?
ഒരു ഒരു അഞ്ച് ഒരു പത്ത് രൂപയ്ക്കകത്ത് എനിക്ക് തന്നിട്ടുണ്ട്.
പത്ത് രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷമോ
അല്ല, പതിനായിരം രൂപ അടുപ്പിച്ചാണ് തന്നിട്ടുള്ളൂ.
പതിനായിരം രൂപ നിങ്ങൾക്ക് തന്നു. ഈ കള്ളത്തരം കള്ളത്തരം നിങ്ങൾ ചെയ്തതിന് പതിനായിരം രൂപ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അല്ലേ?
ആ തന്നിട്ടുണ്ടെന്ന്. അതെനിക്ക് കൂലിയായിട്ട് പതിനായിരം ഒന്നും തന്നില്ല, ഒരു ആറാ ഏഴാ അങ്ങോട്ടൊക്കെ തന്നിട്ടുള്ളൂ.
ആ
എനിക്ക് ഓർമ്മയില്ല. പനിയും കാര്യമൊക്കെ വന്നതിന് ശേഷം വർഷങ്ങളായില്ലേ.
ഓർമ്മ വർഷങ്ങളൊന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ,
ഇപ്പോഴാ വർഷങ്ങളായില്ലേ, ഒന്ന് രണ്ട് വർഷമായില്ലേ.
രണ്ടു വർഷമായെന്ന് പറഞ്ഞ് ഈ കള്ളത്തരം കാണിക്കുമ്പോൾ ഇത്രയും ഒരു പിന്നെ നിങ്ങൾ അവരെ അവരെ വീട്ടിൽ പോയത് അവരാരെങ്കിലും പീഡിപ്പിക്കുകയല്ലോ ചെയ്തോ?
എന്നെ പീഡിപ്പിച്ചൊന്നുമില്ല. അവൻ ഇങ്ങനെ ഞാൻ ഗൾഫിലൊക്കെ നിന്നപ്പോ അത്യാവശ്യം ആ
സംസാ അവിടെ അവിടെ പോയി സംസാരിച്ച് സംസാരിക്കുകയല്ലോ ചെയ്തോ? നിങ്ങൾ എന്തെങ്കിലും ആയിട്ടുള്ള രീതിയിൽ പോയത്? നിങ്ങളെ കൂടെ ഏത് ആട്ടോക്കാരനാണ് കൂടെ ഉണ്ടായിരുന്നത്?
ബിനു.
ബിനു എന്ന് പറഞ്ഞ ആട്ടോക്കാരൻ. അത് എവിടെ ഉള്ളതാണ്?
ആ അത് കുറ്റിക്കാട്ടോ മറ്റോ ആണ്. കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടെ. ഇവർ കള്ളത്തരം പറയുന്നവരായത് കൊണ്ട് കൃത്യമായിട്ട് എനിക്ക് സ്ഥലമൊന്നും അറിയത്തില്ല.
അപ്പൊ അപ്പൊ ഇതില് ഇതില് നിങ്ങ ഇതില് നിങ്ങളെ ഈ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വ്യാജമായുള്ള ഈ കേസിന് വേണ്ടി ഈ ശിവഗിരി സംരക്ഷണ സംഘത്തിന്റെ വീരേന്ദ്രകുമാറും ഈ പ്രസീതും പ്രസീതിന്റെ വൈഫുമാണ് നിങ്ങളെ ഇതായിട്ട് കൂട്ടിക്കൊണ്ട് പോയത് അല്ലേ?
ആ ആ
അല്ലേ
ആ തന്നെ.
തന്നെ. നിങ്ങൾ ഇതായിട്ട് ബന്ധപ്പെട്ട് കള്ളത്തരാട്ടത്തിനോട് എന്തെങ്കിലും രീതിയിൽ വന്ന് ഏതെങ്കിലും രീതിയിൽ കേസോ മറ്റേതെങ്കിലും രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
അന്നൊരു അന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഞാൻ ഇവനെ പറഞ്ഞില്ലേ, ഇവിടെ വന്ന പോലീസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് കള്ളത്തരമാണ്, എനിക്കിത് തുടർന്ന് പോകാൻ താല്പര്യമില്ലെന്ന്. പിന്നെ പിന്നെ അങ്ങനെ എടുത്ത് ചോദിക്കുന്നു.
തൊടുത്ത് ചോദിക്കുന്നതല്ല, നിങ്ങളെ കഴിയുന്ന കാര്യങ്ങൾ അറിയണം. ഒരു കള്ളത്തരമായ ഒന്ന് ധരിക്ക ഒരു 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 ഞാൻ ചോദിച്ചു, ഒരു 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 സെക്കൻഡ്, ഒരു കാര്യം ഞാൻ ചോദിച്ചോളെ, ഹരിജൻ പീഡനമാണ് അല്ലേ?
ആ ഒരു വട്ടം ഒരു വട്ടം പറയുന്നത് അത് അത് ഒരു പറയുന്നത് അത് തന്നെയാണ്. ആ ആരായാലും ആരായാലും ഇത് കള്ളത്തരമൊന്നും ഇതില് ഇത് ആ വന്ന പോലീസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇതിൽ തുടർന്ന് കൊണ്ട് താല്പര്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓക്കെ ആയിക്കോട്ടെ. എന്തായാലും നമ്മൾ ഇതായിട്ടുള്ള ബന്ധപ്പെട്ട് ചാനലിലേക്ക് വാർത്തയും കാര്യങ്ങളായിട്ട് പോണോണ്ട് അതായത് അനുസരിച്ചാണ് താങ്കളെ വിളിച്ചത്.
ചാനലിലേക്ക് വാർത്തയും കാര്യങ്ങളുമായിട്ട് പോകാൻ പറ്റൂല. ആ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വലിച്ചിട്ടരുത്, എനിക്ക് ജീവിക്കണം.
അത് പോവല്ലോ നിങ്ങള്,
ആ അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് കള്ളത്തരമാണ് നിങ്ങളെടുത്ത് പിന്നെ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ എടുത്തെടുത്ത് ചോദിച്ചിട്ടാണ് എനിക്ക് എത്രയും ദേഷ്യം വരുന്നത്.
അത് അത് നിങ്ങൾ ദേഷ്യപ്പെടേണ്ട ആവശ്യമല്ല. ഒരു വ്യക്തിനെ കൊണ്ട് വന്ന് ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി ലക്ഷങ്ങൾ വാങ്ങുമ്പോ അതിന് സമാധാനം നിങ്ങൾ പറയണം. ഇപ്പൊ അന്ന് നിങ്ങൾ പറഞ്ഞ
ഞാൻ വാങ്ങിച്ചിട്ടില്ല, എനിക്ക് തന്നിട്ടുമില്ല, എനിക്ക് ഞാൻ തുടർന്ന് കൊണ്ടുപോകാൻ നോക്കൂല, എനിക്ക് ഞാൻ എനിക്ക് എത്ര കള്ളത്തരത്തിന് ഒക്കത്തുമില്ല, കൂട്ടു നിൽക്കത്തുമില്ല എന്ന് ഞാൻ ആ വന്ന പോലീസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെനിക്ക് അത് ഞങ്ങ അത്
ആ
ഈ പോലീസ് ആ പോലീസിന്റെ പേരെന്താണ്
പോലീസിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞില്ല. അഞ്ചിങ്ങ് പോലീസിൽ നിന്ന് വന്ന സാറാണ്.
അറിഞ്ഞു? അഞ്ചു തെങ്ങ് പോലീസ് സ്റ്റേഷനിലാണ് വന്നത്.
ആ
ഓക്കെ ഓക്കെ. ആ പോലീസിന്റെ പോലീസുകാരനെ കണ്ടാ അറിയാമോ?
കണ്ടാലൊക്കെ അറിയാം, ഏതാണ്ട് ഒരു കൊല്ലം ആയതാണ്.
കണ്ടാ അറിയാം. ഇത് അത് നി അത് അത് നി ഓക്കെ ഓക്കെ അത് നി അത്
ആ ഇനിയിപ്പോ കണ്ടാൽ അറിയാമോന്ന് വെച്ചാൽ ചിലപ്പോ അറിഞ്ഞുകൂടാതെ വരും. ഒരു കൊല്ലം ആയ ഒരാളാണ്, ചിലപ്പോ ആളിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിക്കൂടായില്ല. അദ്ദേഹത്തിന്റെ പേരും എനിക്കിപ്പോ അറിയുന്നൂടാ. ആ
അദ്ദേഹം നിങ്ങളെ വീട്ടിൽ വന്നാണോ അല്ല പ്രസീത് താമസിച്ചിരുന്ന സ്ഥലത്ത് വന്നിട്ടാണോ നിങ്ങളെ കണ്ടേ?
എന്റെ വീട്ടിൽ വന്ന്.
നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ടു.